നമസ്കാരം. ഇന്ന് ഞായറാഴ്ച. ഇന്ന് വളരെയധികം പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. വൈശാഖ പുണ്യം നിറഞ്ഞ ഭക്തി നിർഭരമായ മാധവമാസത്തിലെ ശുക്ലപക്ഷ ചതുർദശി ദിവസമായ ചോതി നക്ഷത്രവും ചേർന്ന് വരുന്ന എന്നേ ദിവസമാണ്. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനായ ശ്രീ മഹാവിഷ്ണുവിന്റെ നാലാമത്തെ അവതാരമായ ശക്തിയുടെയും ബുദ്ധിയുടെയും ശത്രുസംഹാരത്തിന്റെയും മൂർത്തിമത് ഭാവമായി കൃതായുഗത്തിൽ ഭഗവാൻ നരസിംഹമൂർത്തിയായി ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ കൃതായുഗത്തിലെ അവസാനത്തെ അവതാരവും നാലാമത്തെ അവതാരവുമായ നരസിംഹമൂർത്തി സിംഹത്തിന്റെ തലയോടും മനുഷ്യന്റെ ഉടലോടും കൂടിയാണ് അവതരിച്ചിരിക്കുന്നത്. സ്വന്തം മകനായ പ്രഹ്ലാദന്റെ വിഷ്ണുഭക്തിയുടെ പേരിൽ അതിക്രൂരമായി ഉപദ്രവിച്ച അസുരരാജാവായ ഹിരണ്യകശിപുവിന്റെ കഥ എല്ലാവർക്കും അറിയാമല്ലോ. ഹിരണ്യകശിപുവിനെ വധിക്കുവാനായി നരസിംഹാവതാരം പൂണ്ട് സാക്ഷാൽ മഹാവിഷ്ണു അവതരിക്കുകയായിരുന്നു. ശത്രുസംഹാരത്തിന് ഉടലെടുത്ത ഉഗ്രദേവനാണെങ്കിലും ക്ഷിപ്രപ്രസാദിയാണ് നരസിംഹമൂർത്തി. അകാരണ ഭയമകറ്റുന്നതിനും ദുരിതമോചനത്തിനും കടബാധ്യതകൾ നീക്കുന്നതിനും രോഗവിമുക്തിക്കും ഒക്കെ നരസിംഹമൂർത്തിയെ ഭജിക്കുന്നത് അത്യുത്തമമാണ്. ജാതകത്തിലുണ്ടാവുന്ന സകലവിധ ബാധാദോഷങ്ങളും അതുപോലെ തന്നെ വിവാഹ തടസ്സവും തൊഴിലിലുണ്ടാവുന്ന തടസ്സവും വ്യാപാരത്തിലും മറ്റു കർമ്മരംഗങ്ങളിലും ഉണ്ടാവുന്ന ശത്രുക്കളുടെ ഉപദ്രവം കുറയ്ക്കാനും നരസിംഹമൂർത്തി ഭജനം വളരെ ഉത്തമമാണ്. narasimhajayanthi ദിവസം ചോതി നക്ഷത്രത്തിലും വ്യാഴാഴ്ചകളിലും നിങ്ങൾക്ക് വിഷ്ണു നരസിംഹമൂർത്തി ക്ഷേത്ര ദർശനം ചെയ്യാവുന്നതാണ്. ലക്ഷ്മി സമേതനായ നരസിംഹമൂർത്തിയെ വേണം നാം ഭജിക്കുവാനും പ്രാർത്ഥിക്കുവാനും. വിവാഹ തടസ്സം പോലുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുവാൻ ലക്ഷ്മി സമേതനായി നരസിംഹമൂർത്തി ക്ഷേത്രങ്ങളിൽ വഴിപാടുകളും പൂജകളും ചെയ്യാവുന്നതാണ്. എന്നും ഇനി ഈ പറയുന്ന മന്ത്രം ജപിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന സകലവിധ കഷ്ടതകൾ മാറുന്നതിനോടൊപ്പം അകാരണമായ ഭയവും മറ്റും ഇല്ലാതാകുന്നതാണ്. മന്ത്രം ഇതാണ്: ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യും നമാമ്യഹം. അകാരണമായ ഭയമകറ്റുവാനും ദുരിതമോചനത്തിനും ഈ മന്ത്രം പതിവായി ജപിക്കുന്നത് ഉത്തമമാണ്. നരസിംഹാവതാരം ത്രിസന്ധ്യ നേരത്തായതിനാൽ ഈ സമയങ്ങളിൽ ഈ മന്ത്രം ജപിക്കുന്നതും ക്ഷേത്രദർശനം നടത്തുന്നതും ഇരട്ടി ഫലമാണ് ലഭിക്കുന്നത്. അതുപോലെ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവർ കുറച്ച് പാനകം വീട്ടിലുണ്ടാക്കി ഭഗവാന് നേദിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ദിവസങ്ങളിലും ഒക്കെ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ കുറച്ച് പാല് കാച്ചി കൽക്കണ്ടമിട്ട് ഭഗവാന് നേദിക്കാവുന്നതാണ്. വിശ്വാസത്തോടു കൂടി നമ്മൾ ഭഗവാനെ ഭജിക്കുമ്പോൾ അതിന് 100% ഫലമുണ്ടാവുന്നു എന്നുള്ളതാണ് ഈ നരസിംഹ അവതാരം കൊണ്ട് മനസ്സിലാക്കേണ്ടത്. കാരണം തന്റെ ഭക്തനായ ഒരു ബാലനെ രക്ഷിക്കുവാനായിട്ട് തൂണു പിടർന്ന് ത്രിസന്ധ്യയ്ക്ക് വന്ന് ഭഗവാനെ നാം ഈ വൈശാഖ മാസത്തിൽ അങ്ങോളം പ്രാർത്ഥിച്ചാൽ അതിന്റെ ഗുണം നമ്മൾ വിചാരിക്കുന്നതിൽ അപ്പുറത്തായിരിക്കും ഭഗവാൻ തരുന്നത്. അതുകൊണ്ട് എല്ലാവരും ധൈര്യമായിട്ട് ഭഗവാനിൽ അഭയം പ്രാപിച്ച് വിശ്വാസത്തോടും കൂടിയും പ്രാർത്ഥനയോടും കൂടി ഭജിച്ചോളൂ. 100% ഭഗവാൻ അതിന് നമുക്ക് അനുഗ്രഹം തരുന്നതാണ്. എല്ലാവർക്കും നരസിംഹമൂർത്തിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.